അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടിനടുത്ത് പാറശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് അതായത് നമുക്ക് ടാർ റോഡ് കാണുന്നുണ്ട് ടാർ റോഡിൽ നിന്ന് നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഒരു ചെറിയൊരു വീട് അപ്പോൾ ഈ കാണുന്നതാണ് വഴി അപ്പോൾ ഈ കാണുന്നതാണ് വഴി അപ്പോൾ നൂറ് മീറ്റർ നടവഴിയാണ് അപ്പം ഞാൻ അതൊന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു എന്നുള്ളൂ അപ്പോൾ വീഡിയോ ക്ലിയർ ആയിട്ട് കാണോ ഇതാണ് അപ്പോൾ നമ്മൾ ധരിക്കുള്ള വഴി ഒരു നൂറടി നമുക്ക് നടവഴിയാണ് ടാറോട്ടുന്ന ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററോളം വരും ഇത് ഒരു പതിനാല് സെൻറ്റും വീടുമാണ് പിന്നെ നല്ല വൃത്തിക്കുള്ള വീടാണ് ചെറിയ വീടാണ് ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ് ചെറിയ വിലയിൽ അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ അപ്പോൾ കറക്റ്റായിട്ട് അറിയും നമുക്ക് പിന്നെ അതിൻ്റെ വില പറയുന്നത് ആറ് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത് ഓണർ ചോദിക്കുന്ന വില ചെറിയ തോതിൽ നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് നെഗോഷ്യബിളാണ് അതിലെല്ലാം സൗകര്യമുണ്ട് കിണർ നല്ല ചന്തക്കാരനായിട്ടുള്ളൊരു കിണറുണ്ട് നമുക്ക് കൈ കൊണ്ട് മുക്കിയെടുക്കാൻ പറ്റും ചുറ്റും കമ്പി വേലി കെട്ടിയിട്ടുണ്ട് പിന്നെ നമുക്കതിൽ മരങ്ങൾ അത്യാവശ്യം അതായത് ചക്ക മാങ്ങ അങ്ങനെയുള്ള മരങ്ങളുണ്ട് പിന്നെ കവുങ്ങ് ഒരു പത്തിരുപത്തഞ്ച് കവങ്ങ് വെച്ചിട്ടുണ്ട് ഒരു നാലഞ്ച് തെങ്ങ് വെച്ചിട്ടുണ്ട് അങ്ങനെ പല ജാതി സാധനങ്ങൾ പിന്നെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ ചെറിയ ഈ ഒട്ടുമാവ് വെച്ചിട്ടുണ്ട് അങ്ങനെയുള്ള പല ഐറ്റംസും നല്ല വൃത്തിയുണ്ട് കാണുമ്പോൾ ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടൊരു വീടാണത് ചെറിയ വിലയിൽ അപ്പോൾ ചെറിയ വിലയിലൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ചോദിക്കാറുണ്ട് അപ്പോൾ നമ്മളത് പ്രത്യേകം പറഞ്ഞു എന്നേ ഉള്ളൂ വീടിന് ഒരു റൂമേ ഉള്ളൂ ഒരു റൂമ് ഒരു ഹാൾ കിച്ചൺ പറഞ്ഞ ചെറിയ ഒരു ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ് പിന്നെ നല്ല വൃത്തിക്കുള്ള വീടാണ് നമുക്കത് ചാവി പെട്ടെന്ന് അത് ഓണർ സ്ഥലത്തിൽ ഇല്ലാത്തത് കൊണ്ട് നമുക്കത് ഉള്ള എടുക്കാൻ പറ്റിയില്ല ഏഹ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുള്ളും ചുറ്റും എടുത്തിട്ടുണ്ട് അപ്പോൾ റൂം ഒന്നേ ഉള്ളൂ പിന്നെ ചുറ്റും പിന്നെ കമ്പി വേലി കെട്ടിയിട്ടുണ്ട് ഏ കവങ് തെങ്ങ് പറഞ്ഞ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ പോയി പോയിരുന്നുണ്ടെങ്കിൽ സാധ്യ സമാധാനം എല്ലാം കിട്ടും നല്ല ഒഴിഞ്ഞ സ്ഥലമാണ് ആർക്കും ഒരു ഡിസപ്പില്ല എന്നാൽ വീടുണ്ട് അങ്ങനെ വീടില്ലാത്ത സ്ഥലമൊന്നും അല്ല ഞാൻ പറയണത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞ് വീടില്ലേന്ന് തോന്നണ്ട വീടൊക്കെ ഉണ്ട് പിന്നെ നമുക്ക് നടവഴി വന്നിട്ട് ഒരു മുന്നൂറ് അല്ല നൂറ് മീറ്ററേ ഉള്ളൂ പിന്നെ റോട്ടിൽ നിന്ന് നമുക്ക് മെയിൻ ടാർ റോട്ടിൽ നിന്ന് നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററോളം ദൂരം ഉണ്ടാവും ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക നമുക്കത് വില പറഞ്ഞല്ലോ ഞാൻ ആ ആറ് ലക്ഷം റുപ്പ്യാണെന്ന് പറഞ്ഞാൽ ചെറിയ തോതിൽ നെഗോഷ്പോളാണ് ഓണറായിട്ട് സംസാരിക്കുമ്പോൾ പശുവോ ആടോ അങ്ങനെയൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്നവരുടെ പശുവിനെയൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അങ്ങനെ ജീവിച്ചു പോവാന്നുള്ളവർക്ക് ജീവിച്ചു പോവാം അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് പിന്നെ കിണറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു എല്ലാ സൗകര്യവും ഉണ്ട് ഒരു ചെറിയ കുടുംബത്തിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ് നല്ല വൃത്തിക്കുള്ള വീടാണ് മരത്തിൻ്റെ കഴുപ്പോലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതാണ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കായാലും അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക താഴെ കാണാൻ നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞ് ഓക്കെ